അടിക്കടി വിവാദങ്ങൾ ഉണ്ടാക്കുന്ന സംവിധായകനാണ് sanalkumar sasidharan. ഇപ്പോഴിതാ മഞ്ജു വാര്യർക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായാണ് sanalkumar sasidharan എത്തിയിരിക്കുന്നത്. തനിക്കെതിരെയുള്ള മഞ്ജു വാര്യരുടെ കേസിനെ കുറിച്ചാണ് സനൽകുമാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. ആരോപണങ്ങൾ ശരിയാണെങ്കിൽ കോടതിയിൽ തെളിവുകൾ നൽകാനോ അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തി പരസ്യമായി കുറ്റം വെളിപ്പെടുത്തണമെന്നാണ് സനൽകുമാർ പറയുന്നത്. തനിക്കെതിരെ സിനിമയിലെയും രാഷ്ട്രീയത്തിലെയും ഗൂഢസംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും സനൽകുമാർ ആരോപിക്കുന്നു. തനിക്കെതിരെയുള്ള പരാതിയിലെ മഞ്ജു വാര്യരുടെ മൊഴിയും ഒപ്പുമൊക്കെ വ്യാജമാണെന്നും സനൽകുമാർ പറയുന്നുണ്ട്. കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സി പി ഐ എമ്മിനെയും പിണറായി വിജയനെയും വിമർശിച്ചുകൊണ്ട് പോസ്റ്റിട്ടാൽ അതിനിടയിൽ വരുന്ന കമന്റുകൾ തനിക്കെതിരെ മഞ്ജു വാര്യരുടെ പേരിൽ കെട്ടിച്ചമച്ച കള്ളക്കേസിനെയും അതിന്റെ പേരിലുണ്ടായ നിയമവിരുദ്ധമായ അറസ്റ്റിനെയും സൂചിപ്പിച്ചുകൊണ്ടുള്ള അപഹാസങ്ങളാണ്. എഴുതണ്ട എന്ന് കരുതിയിരുന്ന ആ വിഷയത്തെക്കുറിച്ച് വീണ്ടും എഴുതിക്കാൻ അവ കാരണമാവുകയാണ്. തനിക്കെതിരെയുണ്ടായ പോലീസ് അതിക്രമത്തിന് കാരണമായ പരാതി രജിസ്റ്റർ ചെയ്തിട്ട് രണ്ടു വർഷവും രണ്ടു മാസങ്ങളും കടന്നുപോയി എന്നും നാളിതുവരെയായും ആ കേസിൽ ഒരു തരം അന്വേഷണവും നടന്നിട്ടില്ല എന്നും സനൽകുമാർ പറയുന്നു. പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ കോടതിയിൽ ചാർജ് നൽകുകയോ ചെയ്തിട്ടില്ല. അത് ചെയ്യുകയില്ല എന്ന് ആ കേസ് രജിസ്റ്റർ ചെയ്ത നാൾ മുതൽ പറയുന്നതാണ്. കാരണം അത് കള്ളക്കേസാണ് എന്നത് മാത്രമല്ല, അതിനു പിന്നിൽ ഹീനമായ രാഷ്ട്രീയ മാഫിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും പിണറായി വിജയനെ ചോദ്യം ചെയ്യാനാകാത്ത നേതാവായി നിലനിർത്തുന്ന മലയാള സിനിമയിൽ ആഴത്തിൽ വേരുകളുള്ള സെക്സ് റാക്കറ്റിന്റെ താല്പര്യപ്രകാരമാണ് ആ കള്ളക്കേസും അതിന്റെ മറവിൽ തന്നെ അന്യായമായി പിടിച്ചുകൊണ്ടു പോകാനുള്ള പോലീസ് നടപടിയും ഉണ്ടായിട്ടുള്ളതെന്നാണ് സംവിധായകൻ പറയുന്നത്. അതിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കൃത്യമായ പങ്കുണ്ടെന്നും സനൽകുമാർ ആരോപിക്കുന്നു. തമിഴ്നാട്ടിൽ താമസിച്ചിരുന്ന സ്ഥലത്ത് വന്ന് തന്നെ പിന്തുടർന്ന് പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് അറിയാതെ നടക്കുന്ന കാര്യമല്ല എന്നും ആരാണ് തന്നെ പിടിച്ചുകൊണ്ടുപോകാൻ വന്ന ഇന്നോവ കാറിന്റെ ഉടമ, ആരാണ് അതിന് പണം നൽകിയത്, മഞ്ജു വാര്യരുടെ പേരിൽ കൊടുത്തിട്ടുള്ള ആ പരാതി കളവാണ് എന്ന് തുടക്കം മുതൽ പറയുന്നതാണെന്നും തന്റെ ഫോണുകൾ പിടിച്ചെടുത്ത് പോലീസ് അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു എന്നാണ് കോടതിയിൽ പറഞ്ഞത്. പക്ഷേ എന്താണ് അതിൽ നിന്ന് കണ്ടുകിട്ടിയത് എന്ന് ഇതുവരെയും കോടതിയിൽ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് ആ കേസ് അന്വേഷിക്കുന്നില്ല എന്നും ആ കേസിന്റെ പേരിൽ തന്നെ അപഹസിക്കുന്ന പിണറായി വിജയന്റെ അടിമകൾ സ്വയം ചോദിക്കണമെന്നും സനൽകുമാർ പറയുന്നു. നാവും നട്ടെല്ലുമില്ലാത്ത ജനത ഇങ്ങനെ ഒരാളെ ഭരണാധികാരിയായി അർഹിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ കരുതുന്നതെന്നും സംവിധായകൻ പറയുന്നു. മഞ്ജു വാര്യരുടെ പേരിലുണ്ടാക്കിയ കേസിൽ തന്റെ നിരപരാധിത്വം തെളിയുന്നതുവരെ താൻ സിനിമയെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കലാജീവിതത്തിൽ നിന്ന് മാറി നിന്നിട്ട് രണ്ടു വർഷങ്ങൾ പോയി. ഒന്നുകിൽ തെളിവുകൾ നൽകി കോടതിയിൽ നിരപരാധിത്വം തെളിയിക്കാൻ അവസരം നൽകണമെന്നും അല്ലെങ്കിൽ ആ കേസ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജു വാര്യരുടെ അമ്മയെയും സഹോദരനായ മധു വാര്യരെയും സമീപിച്ചിരുന്നുവെന്നും ഒരു തവണ മഞ്ജു വാര്യരോട് സംസാരിക്കാമെന്ന് പറഞ്ഞ മധു വാര്യർ പിന്നീട് താൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നും സനൽകുമാർ പറയുന്നു. ഈ കേസിന്റെ പേരിൽ തന്നെ പിന്തുടർന്ന് വേട്ടയാടുന്ന സാഹചര്യമുണ്ട് എന്നതുകൊണ്ട് തന്നെ അതിനൊരു തീർപ്പുണ്ടാക്കാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ഏതാനും മാസങ്ങൾക്ക് മുൻപ് മഞ്ജു വാര്യരുടെ അടുത്ത ചില സുഹൃത്തുക്കൾക്കും മെസ്സേജ് അയച്ചിരുന്നു. അതിലൊരാൾ പ്രതികരിക്കുകയും മഞ്ജു വാര്യരുടെ അഭിഭാഷക എന്ന് പരിചയപ്പെടുത്തി ഒരു വക്കീലിന്റെ നമ്പർ അയച്ചു തരികയും ചെയ്തു. വക്കീലിനോട് സംസാരിച്ചപ്പോൾ കേസ് പിൻവലിക്കാൻ കോടതിയിൽ അപേക്ഷ കൊടുത്താൽ അതിനെ പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞു. തത്വത്തിൽ കക്ഷികൾ തമ്മിൽ സംസാരിച്ച് ഒത്തുതീർപ്പിലെത്തിയെന്നും കേസ് പിൻവലിക്കാൻ അനുവദിക്കണമെന്നുമാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഒരുതരം ഒത്തുതീർപ്പ് സംസാരവും ഉണ്ടാകാതെ കേസ് പിൻവലിക്കാൻ അപേക്ഷ കൊടുക്കുന്നത് കുറ്റസമ്മതത്തിന് തുല്യമാകും എന്നതുകൊണ്ട് താനത് ചെയ്തില്ല എന്നും, കാരണം ആ കേസിന് പിന്നിലുള്ള ക്രിമിനൽ ഗൂഢാലോചനക്കാർ അതോടെ രക്ഷപ്പെടുകയും ചെയ്യുമെന്നാണ് സനൽകുമാർ പറയുന്നത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ മഞ്ജു വാര്യർ മൗനം പാലിക്കുന്നതും സംസാരിക്കാതിരിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകുമെന്നും എന്തുകൊണ്ടാണ് കയറ്റം എന്ന സിനിമ പുറത്തു വരാത്തതെന്നതും ആലോചിക്കാവുന്നതാണെന്നും സംവിധായകൻ പറയുന്നുണ്ട്. മലയാള സിനിമയെ ചൂഴ്ന്നു നിൽക്കുന്ന പെൺവാണിഭ സംഘത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തുള്ളുന്ന ആഭ്യന്തര വകുപ്പാണ് കേരളത്തിൽ ഇന്നുള്ളതെന്നും ഇതേ കാരണം കൊണ്ടാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇനിയും വിധി ഉണ്ടാകാത്തത്, ഇതേ കാരണം കൊണ്ടാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാത്തത് എന്ന് തുടങ്ങി സർക്കാരിനെതിരെയും രൂക്ഷമായ ഭാഷയിലാണ് സനൽകുമാർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. തനിക്കെതിരെ മഞ്ജു വാര്യർ കൊടുത്തു എന്ന് പറയുന്ന പരാതിയുടെ അവസാന പേജിന്റെ ഫോട്ടോ ഒപ്പം കൊടുത്തിട്ടുണ്ടെന്നും അതിൽ മൊഴി വായിച്ചു നോക്കി ശരിയെന്ന വാചകവും ഒപ്പുമാണ് മഞ്ജു വാര്യരുടേത്, ഇതും മഞ്ജു വാര്യരുടെ കൈയക്ഷരമോ ഒപ്പോ അല്ല എന്നും താൻ ആരോപിക്കുന്നു. തന്റെ ആരോപണം തെറ്റാണെങ്കിൽ മഞ്ജു വാര്യർ നിഷേധിക്കട്ടെ എന്നും സനൽകുമാർ പറയുന്നുണ്ട്. അതേസമയം മഞ്ജു വാര്യർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.